Hey guys, welcome back to a new video. So ഇന്നത്തത് ഒരു ഷോപ്പിംഗ് വ്ലോഗാണ്. കഴിഞ്ഞ വ്ലോഗിൽ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ടൂറിന് വേണ്ടി കളക്ട് ചെയ്ത 5000 റുപ്പീസ് ചെലവാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. സോ നിങ്ങളിപ്പോൾ കാണുന്നത് ഈ വീഡിയോയിലെ ഒഫീഷ്യൽ ക്യാമറമാനെ കാത്തു നിൽക്കുന്നതാണ്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിട്ട് പോകുന്നത് കൊല്ലത്തിന്റെ സ്വന്തം, കൊല്ലത്തിന് ആരുടെ മാളില്ല എന്ന് പറഞ്ഞാൽ കൊല്ലത്തിന്റെ RP മാളിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ നേരെ നമ്മൾ പോയത് പാവപ്പെട്ടവന്റെ കടയായ ഈസി ബൈയിലാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉടുപ്പെടുക്കാൻ ഏറ്റവും നല്ലത് ഇവിടെയാണ്. ചെന്ന് കയറിയപ്പോൾ തന്നെ സെക്യൂരിറ്റി ഞങ്ങൾ പറഞ്ഞു ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ കുറച്ച് ഉടുപ്പ് എടുത്ത് നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക്. അതാകുമ്പോൾ ആരും ഡ്രസ്സിംഗ് റൂമിന്റെ അകത്ത് വന്ന് വീഡിയോ എടുക്കുന്നുണ്ടോ എന്ന് നോക്കില്ലല്ലോ. ആദ്യം തന്നെ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ടീഷർട്ടൊക്കെയാണ് ട്രൈ ചെയ്തത്. വളരെ സുന്ദരമൊക്കെ ആയിരുന്നെങ്കിലും എനിക്ക് അത്രയ്ക്ക് പിടിച്ചില്ല. പിന്നെ എനിക്ക് കൈവശം തന്നിട്ടുള്ള ഹുഡിയിലോട്ട് പോയി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു രസത്തിനൊരു ട്രാൻസിഷൻ വീഡിയോ അങ്ങ് ആകാന്ന് വിചാരിച്ചത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഓരോന്നിങ്ങനെ മാറി മാറി ഇട്ട് നോക്കി. എന്നിട്ടും ഒരു രസമില്ലാത്തത് കൊണ്ട് നേരെ ഓവർ സൈസ്ഡ് ടീഷർട്ടിലേക്കാണ് പോയത്. അതിലൊക്കെ എനിക്കെല്ലാം ഏകദേശം ഇഷ്ടപ്പെട്ടു. എന്നാൽ ഈ കാണുന്ന ഐറ്റമാണ് ഞാൻ എടുത്തത്. സോ അവിടെ നിന്ന് നമുക്ക് ഏകദേശം 400 രൂപയാണ് ബില്ല് വന്നിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ പോയത് ഇന്നർ ഗാർമെന്റ്സ് ഹോൾസെയിലിന് വിൽക്കുന്ന ഒരു കടയിലാണ്. നോക്കിയിരിക്കേണ്ട, നേരത്തെ ഉടുപ്പ് മാറി മാറി ഇട്ട കണക്ക് ഇവിടെ ഞാൻ മാറി മാറി ഒന്നും കാണിച്ചു തരത്തില്ല, അതിവിടെ അലോഡും അല്ല. സോ അവിടെ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഇറങ്ങി. ഇവിടെ നിന്ന് ഏകദേശം ബില്ല് വന്നത് 250 രൂപയാണ്. അവിടെ നിന്ന് നേരെ ഇറങ്ങിപ്പോയത് ഒരു ഷൂ എടുക്കാനാണ്. ഇത് ഞാൻ ഓൾറെഡി എടുത്തു വെച്ച വീഡിയോ ആണ്. വെള്ള കളർ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്. കടയിലുള്ള എല്ലാ വെള്ള ഷൂ ഇട്ട് ട്രയൽ ചെയ്ത് നോക്കി. അവസാനം എൻ്റെ ഒരു അവസ്ഥ നോക്കണേ, ഫൈനലി ബ്ലാക്ക് എടുക്കേണ്ടി വന്നു. സോ ഇവിടെ ഈ ഷൂവിന് വേണ്ടി ചെലവായത് 1300 ആണ്. അവിടുന്ന് നേരെ ഇറങ്ങി JMJ ഫാബ്രിക്സിലാണ് പോയത്. ഒരു തോർത്ത് മേടിക്കണമായിരുന്നു. വളരെ ആർഭാടമൊന്നും ഇല്ലാതെ ചെറിയൊരു തോർത്ത് എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ₹50. അവിടുന്ന് നേരെ പോയത് കൊല്ലംകാരുടെ അഹങ്കാരമായ ലീവിയിലാണ്. നേരെ ചെന്ന് 3 ബനിയൻ എടുത്ത് നേരെ ട്രയൽ റൂമിൽ കയറി മാറി മാറി ഇട്ട് നോക്കി. ഒന്നും ഇഷ്ടപ്പെട്ടില്ല. സോ അതൊക്കെ മാറ്റി വെച്ചിട്ട് നേരെ ഷർട്ടിന്റെ സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പം നല്ല ഗോവയിൽ ഇടാൻ പറ്റിയ കിണ്ണം കാച്ചി ഉടുപ്പുകൾ, അതും ഡിഫറെന്റ് പ്രിൻസിൽ കിടപ്പുണ്ടായിരുന്നു. സോ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇട്ട് നോക്കി, ഇഷ്ടപ്പെട്ടു. പിന്നെയും കുറച്ച് സാധനങ്ങളും പർച്ചേസ് ചെയ്ത് അവിടുന്ന് ബില്ലടിച്ചു. ഏകദേശം 1570 രൂപയാണ് അവിടെ ബില്ല് വന്നത്. സോ അവിടെ നിന്ന് ഇറങ്ങി നെക്സ്റ്റ് നമ്മൾ പോയത് കൊല്ലം ചിന്നക്കടയിലുള്ള സ്റ്റാർ കളക്ഷനിലാണ്. എന്ത് പറയാൻ, തൊപ്പി എനിക്ക് ഭയങ്കര വീക്ക്നെസ് ആണ്. അതും ഹിപ്പ് ഹോപ്പ് മോഡലാണെങ്കിൽ പിന്നെ ഒട്ടും പറയണ ഞാൻ ചത്ത് കിടക്കും. ഏറ്റവും അവസാനം ഇതെടുത്തു. ഇത് എങ്ങനെയുണ്ട് ഗൈസ്? സോ അവിടെ നമുക്ക് വന്നത് 230 രൂപയാണ്. എന്ത് പറയാം, നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? സോ നേരെ നമ്മുടെ ഈ ചെറുക്കനെ എടുത്ത് ചിന്നക്കടയിലുള്ള സൂം മൊബൈൽ ഷോപ്പിലാണ് ചെന്നത്. നേരെ ചെന്ന് നല്ല കിടുക്കാച്ച ഒരു ടെമ്പേർഡ് ഗ്ലാസും പിന്നെ ഒരു 3 ക്യാമറ റിങ്ങും ചെറുക്കന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ആ കിടക്കുന്ന കിടത്ത കണ്ട, എന്തായാലും നല്ല സർവീസ് ആയിരുന്നു. സോ ഇവിടെ നമുക്ക് ഏകദേശം 250 ആണ് രണ്ടിനുമായിട്ട് ചെലവായത്. നല്ലൊരു ഹെയർ കട്ട് വേണമെന്ന് തോന്നി അവിടെ നിന്ന് ഇറങ്ങി നേരെ തങ്കശ്ശേരിയിലെ സലോൺ ദൊറാഡോയിൽ പോയി. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിൻ്റെ അകത്ത് ഇനി എന്താ വെട്ടാനുള്ളതെന്നല്ലേ? പക്ഷെ സംഭവം ഇവർക്ക് ചില അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഇങ്ങനെയായ അവസ്ഥ. ഈ ഹെയർ കട്ടിന്റെ പേരറിയാവുന്നവർ കമന്റ് ചെയ്യുക. സോ ഹെയർ കട്ടോ അല്ലറ ചില്ലറ പണികളുമായിട്ട് നമുക്ക് അവിടെ ചെലവായത് 350 ആണ്. അവിടെ നിന്ന് നേരെ പോയത് പാവപ്പെട്ടവന്റെ സ്വന്തം കടയായ സ്റ്റുഡിയോയിലേക്ക്. ചെന്ന് കയറേണ്ട താമസം എന്റെ കണ്ണിലുടക്കിയത് ദാ ഇവനാണ്. നേരെ പോയൊരു വെള്ള ബനിയനും എടുത്ത് അകത്ത് കയറി ഇട്ട് നോക്കി. എന്റെ മോനെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പുറത്ത് വന്ന് ഒന്നും നോക്കിയില്ല, ബില്ലടിച്ചെടുത്ത് ₹700.
സോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ടൂറിന്റെ ആവശ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് സമ്പാദിച്ച 5000 റുപ്പീസ് ഒറ്റ ദിവസം കൊണ്ട് നമ്മൾ പടയെന്ന് പറഞ്ഞ് അടിച്ചു തീർത്തിരിക്കുകയാണ്. സോ ഗായ്സ്, ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇതുപോലുള്ള നല്ല വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.